Hi everyone, this is Reshma Prichan with Inspiring Depot. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൊഡ്യൂൾ 1-ലുള്ള ജന്തുവൈവിധ്യം അല്ലെങ്കിൽ ആനിമൽ ഡൈവേഴ്സിറ്റി എന്നുള്ള ഭാഗത്ത് നിന്നാണ്. അപ്പം അതിൽ ഫൈലം അനലിഡയെ കുറിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അതിൽ നമ്മൾ അതിൻ്റെ വർഗീകരണവും പോളിക്കീറ്റ, ഒളിഗോക്കീറ്റ അതൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ പഠിക്കും. ഫൈലം അനലിഡ മണ്ണിരയും കുളയട്ടയും കടൽവിരകളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ് ഫൈലം അനലിഡ എന്ന് പറയുന്നത്. ഈ ഒരു പേര് ഉണ്ടായിരിക്കുന്നത് ഒരു ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ആ പദമാണ് അനുലസ്. അനുലസിന്റെ അർത്ഥം എന്താണ്? ചെറിയ വളയം. നമ്മൾ മണ്ണിരേനെ കണ്ടാൽ അല്ലെ നമുക്ക് ഏകദേശം മനസ്സിലാവും. ഇപ്പം നമ്മൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് മണ്ണിരയുടെ സെക്ഷൻ എടുത്തിട്ട് പഠിച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഓരോ റിംഗ് ആയിട്ടാണ് നമ്മൾ അതിനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ്, കുറേ വളയങ്ങൾ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് വെച്ചതുപോലെയാണ് മണ്ണിര. അതുപോലെ തന്നെയാണ് കുളയട്ട അല്ലെ, കടൽവിരകളൊക്കെ ചിലതൊക്കെ എന്താണ് ഈ രൂപത്തിലാണ്. അപ്പം ആ ഒരു അർത്ഥത്തിൽ അവരുടെ ശരീരം അങ്ങനെ കുറേ വളയങ്ങൾ കൂടി യോജിച്ചതുപോലെയാണ്. അങ്ങനെയുള്ള അനുലസ് എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് അനലിഡ എന്ന് പറയുന്ന ഫൈലത്തിന് പേര് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പൊതുവെ ഇവരറിയപ്പെടുന്ന പേരാണ് റിംഗ് വേം. എന്തുകൊണ്ടാണ് റിംഗ് വേം എന്നുള്ള പേര് വന്നത് അല്ലെ? റിങ്ങുകൾ കൂടിച്ചേർന്നിട്ടുണ്ടായ വിര. വേം എന്ന് വെച്ചാൽ എന്താണ്? വിര എന്നാണ് അല്ലെ, റിംഗ് വേം. ഇനി ഇവരുടെ താമസം നമുക്കിവയെ ശുദ്ധജലത്തിലും കാണാം, നേരത്തെ പറഞ്ഞ പോലെ കടൽ ജലത്തിലും എന്തുണ്ട്, ഈ വിരകളുണ്ട്. പിന്നെ ശൈലി, ചിലവ വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നതായിരിക്കും. ഇപ്പൊ മണ്ണിര അല്ലെ, സ്വതന്ത്രമാണ്. അതേസമയത്ത് നമ്മുടെ ലീച്ച് അഥവാ കുളയട്ടയാണെങ്കിലോ, അട്ടയാണെങ്കിൽ എന്താണ്, അതൊരു പരാതമാണ് അല്ലെ, രക്തം കുടിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു പരാതമാണ്. അപ്പം ശൈലി രണ്ട് തരത്തിലാണ് വരുന്നത്, സ്വതന്ത്രമാവാം അല്ലെങ്കിൽ പരാതമാവാം. ഓക്കെ, ശൈലി എന്ന് വെച്ചാൽ ഹാബിറ്റ്. ഇനി ഏത് ഓർഗൻ സിസ്റ്റം അല്ലെ, ഏത് തലം ഘടനാതലത്തിലാണ് പെടുന്നത്? ഓർഗൻ സിസ്റ്റം ആ ഒരു ലെവലിലേക്കാണ് വരുന്നത്, അതായത് അവയവ വ്യവസ്ഥാ തലം. അനലിഡക്ക് എന്താണ്? അവയവ വ്യവസ്ഥാ തലമാണ് അനലിഡ മുതൽ ഇങ്ങോട്ട് അല്ലെ. നമ്മളെല്ലാം ആ ഒരു രീതിയിൽ വരുന്നതാണ്. നമുക്കൊരു പ്രത്യേക ധർമ്മം നിർവഹിക്കാൻ ഒരു കൂട്ടം അവയവങ്ങൾ ഒരു വ്യവസ്ഥയായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇവർക്ക് എന്തുണ്ട്? അവയവ വ്യവസ്ഥാ തലം ഉണ്ട്. പിന്നെ ഇവരുടെ സമമിതി നീളത്തിലുള്ള വിരകളാണ് അല്ലെ. അപ്പൊ നീളത്തിലുള്ള ജീവികളാവുമ്പം പൊതുവെ എന്തായിരിക്കും അവർക്ക് കാണുന്ന സമമിതി? ദ്വിപാർശ്വ സമമിതി ആയിരിക്കും ഉണ്ടാവുന്നത്. അതിനെ നമുക്ക് രണ്ട് കഷ്ണങ്ങൾ അല്ലെ, ഒരു വലത് കഷ്ണവും ഇടതു കഷ്ണവുമായിട്ട് മുറിക്കാൻ പറ്റുന്നുണ്ട്. ദ്വിപാർശ്വ സമമിതി അഥവാ മറ്റൊരു പേരാണ് ദ്വന്ദ്വ സമമിതി. അതാണ് ഇവയിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഇവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇവർക്ക് എത്ര ജേം ലെയേഴ്സ് ഉണ്ട്? എത്ര ഭ്രൂണപാളികളുണ്ട്? 3 ഭ്രൂണപാളികൾ അവർക്കുണ്ട്. അവരുടെ ശരീരം വികസിച്ചിരിക്കുന്നത് ആ 3 ഭ്രൂണപാളികളിൽ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും അല്ലെ, ത്രീ എന്ന് വെച്ചാൽ മൂന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. അപ്പൊ എന്താ അവർക്ക് എന്താ കാണുന്നത്? ത്രിബ്ലാസ്റ്റികത കാണാൻ വേണ്ടി പറ്റും. ഇനി നമുക്കിതിന്റെ ശരീരഘടന എങ്ങനെയാ വരുന്നത് എന്ന് നോക്കാം. ഇപ്പൊ ശരീരത്തിന്റെ ഏറ്റവും പുറമേ കാണാൻ പറ്റുന്നത് എന്താണ്? ക്യൂട്ടിക്കിൾ എന്ന് പറയുന്ന നല്ല കട്ടിയുള്ള ഒരു ആവരണമാണ്. കട്ടിയുള്ള കോശനിർമ്മിതമായിട്ടുള്ള, കോശനിർമ്മിതം എന്ന് പറയാൻ പറ്റില്ല അല്ലെ, എന്താണ് കട്ടിയുള്ള ഒരു പാളി. അത് ഉണ്ടാക്കുന്നത് എപ്പിഡെർമിസ് ആണ്. ആ എപ്പിഡെർമിസ് എന്താണ്? കോശനിർമ്മിതമാണ്. അപ്പോ ഒരു കട്ടിയുള്ള കോശപാളി അഥവാ ക്യൂട്ടിക്കിൾ കൊണ്ടാണ് ഇതിനെ ആവരണം ചെയ്തിരിക്കുന്നത്. ഏതിനെ? അനലിഡേനെ. ഇനി അതിന്റെ ഉള്ളിലായിട്ട് ആ ക്യൂട്ടിക്കിൾ നിർമ്മിച്ച അതിചർമ്മം അഥവാ എപ്പിഡെർമിസ് ഉണ്ടാവും. അതിന്റെ ഉള്ളിലായിട്ട് എന്ത് ചെയ്യും? പേശികളുണ്ടാവും അല്ലെ. ഇതിനെ ചലനത്തിന് സഹായിക്കുന്ന രണ്ടു തരം പേശികളുണ്ട്, നമ്മൾ പഠിച്ചതാണ്. ഏതൊക്കെയാണ്? ലോഞ്ചിറ്റ്യൂഡിനൽ ആൻഡ് സർക്കുലർ മസിൽസ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക അല്ലെ. അതില് ലോഞ്ചിറ്റ്യൂഡിനൽ എന്ന് വെച്ചാൽ ഇതാണ് ലോഞ്ചിറ്റ്യൂഡിനൽ, നീളമുള്ള ദീർഘപേശികളും അതുപോലെ വൃത്താകാരത്തിലുള്ള സർക്കുലർ ആയിട്ടുള്ള വർത്തുള പേശികളും. ചിലപ്പോൾ നമുക്ക് വൃത്താകാര പേശികൾ എന്നുള്ള രീതിയിലും കാണാം. അപ്പം അനിലയില് എന്ത് കാണുന്നുണ്ട്? അതിന്റെ ശരീരഘടന നോക്കുവാണെങ്കിൽ ശരീരത്തിന്റെ ആദ്യത്തെ പാളി ക്യൂട്ടിക്കിളാണ്. അത് എന്തുകൊണ്ട് നിർമ്മിച്ചതാണ്? അതിചർമ്മം കൊണ്ട് നിർമ്മിച്ചതാണ്. അതിചർമ്മമാണ് രണ്ടാമത് കാണുന്നത്. മൂന്നാമത് എന്താണ്? രണ്ട് തരം പേശികൾ. ഏതൊക്കെയാണ്? ദീർഘപേശികളും വർത്തുള പേശികളും. ഇനി നമ്മൾ പറയുന്നത് ഇവിടെയൊക്കെ ഇതിനെന്താണ്? ട്രൂ സീലോമാണ് അല്ലെ. എന്താണ് ഇവരൊക്കെ? എന്താണ്? ട്രൂ സീലോമാണ്. ഇവർക്ക് എന്ത് കാണപ്പെടുന്നുണ്ട് നമുക്കറിയാം, സീലോം കാണുന്നുണ്ട്. ഈ സീലോം ഇവിടെ എന്താണ്? അത് നിർമ്മിക്കപ്പെടുന്നത് മധ്യചർമ്മത്തിൽ നിന്നാണ്. അതായത് മധ്യചർമ്മം എന്ന് വെച്ചാൽ എന്താണ് അല്ലെ? മധ്യഭാഗത്തുള്ള മീസോഡെർമിസ്. മീസോഡെർമിസിൽ നിന്നാണ് എന്തുണ്ടാവുന്നത്? ഈ സീലോം ഉണ്ടാവുന്നത്. അപ്പം ഇതിനൊരു പേരുണ്ട്. ഇതിന്റെ പേരെന്താണ്? ഷൈസോസീലോം എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതറിയപ്പെടുന്ന പേരെന്താണ്? ഷൈസോസീലോം. ഓക്കെ, എന്തുകൊണ്ടാണ് ഈ ഒരു പേര് വരുന്നത്? സാധാരണ രീതിയിൽ സീലോം ഉണ്ടാവേണ്ടത് എവിടുന്ന് തന്നെയാണ്? മധ്യചർമ്മത്തിൽ നിന്ന് തന്നെയാണ്. അപ്പം ഇങ്ങനെ മധ്യപാളിയിൽ നിന്ന് ഉണ്ടാവുന്നത് കൊണ്ടാണ് ഇതിനെ ഷൈസോസീലോം എന്ന് വിളിക്കുന്നത്. എന്താണ്? ഷൈസോസീലോം. അതുപോലെ അടുത്തതെന്ന് പറയുന്നത് പെരിവിസറൽ സീലോം എന്നും കൂടി ഈ ഒരു സീലോമിന് പേരുണ്ട്. കാരണം ഇത് കാണപ്പെടുന്നത് ഇതിന്റെ ശരീരഭിത്തി ഉണ്ടല്ലോ, ഉള്ളിലുള്ള ശരീരഭിത്തി, ആ ശരീരഭിത്തിക്കും ഗട്ടിന്റെ ഭിത്തിക്കും, ഗട്ട് എന്ന് വെച്ചാൽ എന്താണ്?
അല്ലെ, അന്നപദം. ആ അന്നപദത്തിന്റെയും ശരീരഭിത്തിയുടെയും ഇടയിലാണ് ഈ ഒരു എന്ത് കിടക്കുന്നത്? സീലോം എന്ന് പറയുന്ന അറ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനെ പെരിവിസറൽ സിലോം എന്ന് വിളിക്കുന്നു. ഒന്ന്, അത് മധ്യചർമ്മത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അതുകൊണ്ട് അതിനെ ഷൈസോസിലോം അല്ലെങ്കിൽ ട്രൂ സീലോം എന്നുള്ള രീതിയിൽ വിളിക്കും. പിന്നെ അത് ഏതിനൊക്കെ ഇടയിലായിട്ടാണ് കാണുന്നത്? വിസറ അല്ലെ, വിസറൽ ഓർഗൻസ് അഥവാ ആന്തര അവയവങ്ങളൊക്കെ ഈ സീലോമിലല്ലേ കാണുന്നത്. അപ്പം ഈ സീലോം കിടക്കുന്നത് എവിടെയാണ്? അന്നപദത്തിന്റെ ഭിത്തിയുടെയും ശരീരഭിത്തിയുടെയും ഇടയിലായിട്ടാണ്. അതുകൊണ്ട് ഇത് അറിയപ്പെടുന്ന പേരെന്താണ്? പെരിവിസറൽ സീലോം. പിന്നെ ഈ സീലോമിന് ഒരു ആവരണമുണ്ട് അല്ലെ? നമ്മുടെ പറഞ്ഞ ഈ ശരീരഭിത്തിയെയും അതുപോലെ അന്നപദത്തിന്റെ ഭിത്തിയും പൊതിഞ്ഞുകൊണ്ട് കാണുന്ന ആവരണം തന്നെയാണത്. ആ ആവരണം അറിയപ്പെടുന്ന പേരെന്താണ്? മീസോതീലിയം. എന്താണ്? മീസോതീലിയം. ആന്തരഭാഗങ്ങളും ബാഹ്യഭാഗങ്ങളെയും പൊതിഞ്ഞുകൊണ്ട് കാണുന്നത് മീസോതീലിയം. പിന്നെ ഈ സീലോമിന്റെ ഉള്ളിൽ ഒരു ദ്രവം നിറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ ദ്രവം? സീലോമിക ദ്രവം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് സാധാരണ രീതിയിൽ പദാർത്ഥ സംവഹനത്തിന് അല്ലെ, എന്തെങ്കിലും അത്യാവശ്യ വസ്തുക്കളുടെ പദാർത്ഥങ്ങളുടെ കൈമാറ്റത്തിന്, തന്മാത്രകളുടെ ഒക്കെ കൈമാറ്റത്തിന് സഹായിക്കുന്നത് കൊണ്ട് ഈ സീലോമിക ദ്രവം എന്ത് നടത്തുന്നുണ്ട് നമുക്ക് പറയാം? പദാർത്ഥ സംവഹനം നടത്തുന്നുണ്ട് എന്ന് പറയാം. ഇനി നമ്മൾ പറയുന്നത് വിഖണ്ഡാവസ്ഥ അല്ലെങ്കിൽ മെറ്റാമറിസം കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ വിഖണ്ഡാവസ്ഥയുണ്ട്, അത് നമുക്ക് ആദ്യമേ മനസ്സിലായിട്ടുണ്ടാവും. എന്തുകൊണ്ടാ? നമ്മൾ പറഞ്ഞു ഇതെന്താണ്, കുറേ വളയങ്ങളൊക്കെ ചേർന്നിട്ടുള്ള രൂപമാണ് അല്ലേ? അപ്പൊ അതിലുള്ള ഓരോ വളയവും ഓരോ ഖണ്ഡം എന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കാം. അപ്പം ഇവർക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? വിഖണ്ഡാവസ്ഥ കാണപ്പെടുന്നുണ്ട്. വിഖണ്ഡാവസ്ഥ എന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ എന്താ ചെയ്യുന്നത്? ആന്തര അവയവങ്ങളുടെ ചില ഭാഗങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് രക്തക്കുഴലുകളാവാം, പേശി വ്യൂഹ ഭാഗങ്ങളാവാം, ഗാംഗ്ലിയകൾ, ഗാംഗ്ലിയകളുടെ മറ്റൊരു പേര് ഗുച്ഛികകൾ, ഇതിലേതെങ്കിലും ആവാം. ഇപ്പൊ രക്തക്കുഴലിന്റെ ഭാഗമോ പേശിയുടെ ഭാഗമോ ഗാംഗ്ലിയകളുടെ ഭാഗമോ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ മറ്റും ആന്തരഭാഗങ്ങളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഖണ്ഡങ്ങളിൽ ആവർത്തനം നടക്കുന്നു. അങ്ങനെയുള്ളൊരു അവസ്ഥ, അതിനെയാണ്, അല്ലെങ്കിൽ ശരീരഭാഗങ്ങളെ ഖണ്ഡങ്ങളായിട്ട് തിരിച്ചിരിക്കുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? വിഖണ്ഡാവസ്ഥ അഥവാ മെറ്റാമറിസം. എന്താണ്? ശരീരത്തെ ആന്തരികമായും ബാഹ്യമായും എന്താക്കി മാറ്റിയിരിക്കുന്നു? വിവിധ ഭാഗങ്ങളായി അല്ലെങ്കിൽ ഖണ്ഡങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്.
ചില ഭാഗങ്ങൾ, അതായത് ഖണ്ഡങ്ങളിലൂടെ ചില ആന്തരഭാഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ആവർത്തിക്കുന്നുണ്ട്. അതാണ് വിഖണ്ഡാവസ്ഥ അഥവാ മെറ്റാമറിസം എന്ന് പറയുന്നത്. ഇനി ഈ ഓരോ ഖണ്ഡങ്ങളും അറിയപ്പെടുന്ന പേരാണ് മെറ്റാമിയറുകൾ അഥവാ സോമൈറ്റുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഓരോന്നും എന്താണ്? ഓരോ മെറ്റാമിയർ, ഓരോ വളയവും ഓരോ മെറ്റാമിയർ അല്ലെങ്കിൽ ഓരോ സോമൈറ്റ് ആണ്. പിന്നെ ഈ മെറ്റാമിയറുകളുടെ പ്രത്യേകത അവരെല്ലാവരും ഒരേ വലിപ്പമുള്ളവയാണ് അല്ലെ? എല്ലാ ഭാഗങ്ങളും എല്ലാ ഖണ്ഡങ്ങളും തുല്യ വലിപ്പത്തിൽ വരുന്നുണ്ട്. ഏകദേശം തുല്യ വലിപ്പത്തിലാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ വ്യത്യാസം വരും കേട്ടോ. അതായത് ചില ഖണ്ഡങ്ങളിൽ വ്യത്യാസം വരും. പ്രത്യുൽപാദനപരമായിട്ടുള്ള ക്ലൈറ്റൽ എന്ന് പറയുന്ന ഖണ്ഡമുണ്ട്, അതിൽ വ്യത്യാസം വരും. അതുപോലെ എന്താണ് ആദ്യ ഖണ്ഡത്തിലും അവസാന ഖണ്ഡത്തിലും ഒക്കെ ചെറിയ വ്യത്യാസം വരും. അതൊക്കെ ഒഴിച്ചു വെച്ചാൽ മറ്റു ഖണ്ഡങ്ങൾ എന്തായിരിക്കും? തുല്യ ഭാഗങ്ങളായിരിക്കും. അതിനെയാണ്, ആ ഒരു അവസ്ഥേനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഹോമോണോമസ് എന്ന് വിളിക്കുന്നത്. ഖണ്ഡങ്ങളെ എന്ത് വിളിക്കുന്നു? ഹോമോണോമസ് ഖണ്ഡങ്ങൾ എന്ന് വിളിക്കുന്നു. ഇനി ഇതിൽ തന്നെ ഈ ഖണ്ഡങ്ങളെ എങ്ങനെ വേർതിരിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് പുറമേയും വേർതിരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ബാഹ്യമായിട്ട് ഇവയെ വേർതിരിച്ചിരിക്കുന്നത് ഇന്റർ സെഗ്മെന്റൽ ഗ്രൂവ് കൊണ്ടാണ്. പുറമേ വേർതിരിച്ചിരിക്കുന്ന എന്താണ്? ഇന്റർ സെഗ്മെന്റൽ ഗ്രൂവ് ആണ്. ഇനി ആന്തരികമായിട്ട് ഉള്ളില് ഇവയെ വേർതിരിച്ചുകൊണ്ട് എന്ത് കാണുന്നുണ്ട്? ഇന്റർ സെഗ്മെന്റൽ സെപ്റ്റ കാണുന്നുണ്ട്. ഓക്കെ, ഇത്രയും പഠിച്ചാൽ മതി. ഗ്രൂവ് പുറത്ത്, സെപ്റ്റ ഉള്ളില്, ആ രീതിയിലാണ് അവരെ വേർതിരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആദ്യത്തെ ഖണ്ഡം ഏതാണെന്നാണ്. ആദ്യ ഖണ്ഡം പെരിസ്റ്റോമിയമാണ്. എന്നാൽ അതിൽ കുറച്ചും കൂടി കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ടേമാണ് ഏത്? പ്രോസ്റ്റോമിയം എന്ന് പറയുന്നത്. അപ്പം ഈ പെരിസ്റ്റോമിയമാണ് ആദ്യ ഖണ്ഡം. അതില് വായ, അതിന്റെ വായ കുറച്ച് മുന്നോട്ട് തള്ളി നിൽക്കുന്ന വായയുടെ ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? പ്രോസ്റ്റോമിയം എന്ന് പറയുന്നത്. ഓക്കെ, പെരിസ്റ്റോമിയമാണ് ആദ്യ ഖണ്ഡം. അതിൽ കാണപ്പെടുന്ന വായയുടെ മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഭാഗമാണെന്ത്? പ്രോസ്റ്റോമിയം. അതുപോലെ പിജിഡിയം അല്ലെങ്കിൽ പൈജിഡിയം എന്നൊക്കെ നമ്മൾ എഴുതി പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് അവസാനത്തെ ഖണ്ഡം എന്ന് പറയുന്നത്. ഇതിലെ ചില ഖണ്ഡങ്ങൾ കൂടിച്ചേർന്നിട്ട് ക്ലൈറ്റലം എന്ന് പറയുന്ന ഒരു ഘടനയുമായിട്ട് നമുക്ക് കാണാം. അത് സാധാരണ രീതിയിൽ പ്രത്യുൽപാദനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നതാണ്. പിന്നെ ഇവരുടെ വളർച്ച ടീലോബ്ലാസ്റ്റിക് വളർച്ച എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഖണ്ഡങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് അങ്ങനെയാണ് അവരുടെ വളർച്ച പറയുന്നത്. അവർ വളരുക എന്ന് വെച്ചാൽ പുതിയ ഖണ്ഡങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഖണ്ഡങ്ങളുടെ എണ്ണം കൂടുക എന്നുള്ളതാണ് വളർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി സഞ്ചാരാവയവങ്ങൾ.
ഈ സഞ്ചാരാവയവങ്ങൾ പൊതുവേ കാണുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എപ്പിഡെർമിസിലാണ്. അതിചർമ്മത്തിൽ നിന്നുണ്ടാവുന്ന രോമങ്ങൾ പോലെയുള്ള ചില ഘടനകളാണ് കൂടുതലും ഈ സഞ്ചാരാവയവങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇതില് സീറ്റയുണ്ട്, കീറ്റയുണ്ട്, പാരാപോഡിയുണ്ട്. പാരാപോഡിയ എന്ന് വെച്ചാൽ കുറേ സീറ്റകൾ ചേർന്നിട്ടുണ്ടാവുന്നതാണ് പാരാപോഡിയ. സാധാരണ രീതിയിൽ ജലത്തിൽ സഞ്ചരിക്കാനുള്ള ഒരു അനുകൂലനമായിട്ടാണ് പാരാപോഡിയെ കാണുന്നത്. ഇനി കാലുകൾ, ഇവയുടെ കാലുകൾ എന്ത് ചെയ്തിട്ടില്ല, ഇപ്പൊ ആർത്രോപോഡേന്റെ ഒക്കെ ആണെങ്കിൽ കാലുകൾ തമ്മിൽ യോജിച്ചിട്ടാണ് ഉണ്ടാവുന്നത് അല്ലെ? കാലുകളൊക്കെ യോജിച്ച് ഫ്യൂസ്ഡ് ആയിരിക്കും. പക്ഷെ ഇവിടെ കാലുകൾ യോജിച്ചിട്ടില്ല, കാലുകൾക്ക് വിഖണ്ഡാവസ്ഥ കാണാനും പറ്റില്ല. ഓക്കെ, നമ്മുടെ കൈയും ഒക്കെ വിരലുകളൊക്കെ എന്താണ്, വിഖണ്ഡാവസ്ഥയുണ്ടല്ലോ അല്ലെ? അപ്പൊ അങ്ങനെ ഒരു വിഖണ്ഡാവസ്ഥ പല ഖണ്ഡങ്ങളായിട്ടല്ലേ ഉള്ളത്. പക്ഷെ അങ്ങനെ ഒന്ന്, അതുപോലെ ഷഡ്പദങ്ങളിൽ കാണുന്ന പോലെ കാലുകൾ യോജിക്കുകയോ വിഖണ്ഡാവസ്ഥയിലോ അല്ല. ഷഡ്പദങ്ങൾക്ക് നേരെ തിരിച്ചാണ് അല്ലെ? അവരുടെ കാലുകൾ യോജിച്ചിട്ടാണുള്ളത്. അതുപോലെ അവർക്ക് കാലുകളിലായാലും എന്തുണ്ട്, സെഗ്മെന്റേഷൻ ഉണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്. ഓക്കെ, കാലുകൾ യോജിക്കാത്തവയാണ്, പിന്നെ വിഖണ്ഡാവസ്ഥയിൽ അല്ല, വിഖണ്ഡാവസ്ഥയില്ല. ഇതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ദഹനേന്ദ്രിയ വ്യവസ്ഥയെ കുറിച്ചാണ്. ഇതിന് ദഹനേന്ദ്രിയ വ്യവസ്ഥ പൂർണ്ണമാണെന്നാണ് പറയാം. നമ്മളെപ്പോഴാണ് ദഹനേന്ദ്രിയ വ്യവസ്ഥ പൂർണ്ണമാണെന്ന് പറയുന്നത്? വായയും ഗുദഭാഗവും ഉണ്ടാവുമ്പോഴാണ്. അതായത് ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് രണ്ട് ഓപ്പണിങ്സ് വരുമ്പോഴാണ് നമ്മളത് പൂർണ്ണമാണെന്ന് പറയുന്നത്. ഒന്ന് വായഭാഗം, ഒന്ന് മലദ്വാരം അല്ലെങ്കിൽ ഗുദഭാഗത്തുള്ള അല്ലെ ഗുദദ്വാരം എന്ന് പറയും. ഇത് രണ്ടും വരുമ്പോഴാണ്. അതുപോലെ ഈ ദഹനേന്ദ്രിയ വ്യവസ്ഥ എന്ന് വെച്ചാൽ അതിലുള്ള അന്നപഥം, അതായത് ഡൈജസ്റ്റീവ് ട്രാക്ട് എന്ന് പറയുന്നത് നല്ല കുഴൽ പോലെ നീണ്ടു നേർന്ന് കിടക്കുന്ന ഒന്നാണ്. ഓക്കെ, നീണ്ടു നേർന്ന് സ്ട്രെയിറ്റ് ആണ്, ലോങ് ആണ്. അങ്ങനെയുള്ള ഒന്നാണ് ഇതിന്റെ എലിമെന്ററി കനാൽ, അഥവാ എന്ത് നമ്മൾ പറയും, ഡൈജസ്റ്റീവ് ട്രാക്ട് എന്നോ അന്നപഥം എന്നോ ഒക്കെ നമ്മൾ പറയുന്ന ഭാഗം. ഈ അന്നപഥത്തിനെ തന്നെ മൂന്ന് ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഭാഗം ഫോർഗട്ടാണ്, മധ്യഭാഗം മിഡ്ഗട്ട്, പിന്നെ ഉള്ള വരുന്ന ഗുദഭാഗം വരുന്നത് ഏതിലാണ്, ഹൈൻഗട്ടിലാണ്. ഫോർഗട്ട്, മിഡ്ഗട്ട്, അതുപോലെ ഹൈൻഗട്ട്. ഇനി രക്തപര്യന വ്യവസ്ഥ നോക്കുവാണെങ്കിൽ ഇവർക്ക് ക്ലോസ്ഡ് സർക്കുലേറ്ററി സിസ്റ്റമാണ് കാണുന്നത്. അതായത് അടഞ്ഞ രക്തപര്യന വ്യവസ്ഥ. രക്തം ഒഴുകുന്നത് ഏത് വഴി മാത്രമാണ്? രക്തക്കുഴലുകൾ വഴിയാണ് അല്ലെ? രക്തം രക്തക്കുഴലുകളും ലോമികകളും വഴി മാത്രം ഒഴുകുന്നു. അതായത് മറ്റ് അവയവങ്ങളുമായിട്ട് അവർക്ക് നേരിട്ട് സമ്പർക്കമില്ല.
അവര് ഏതോ ആയിട്ടാണ് ബന്ധപ്പെടുന്നത്? രക്തക്കുഴലുകളിലൂടെ ഒഴുകുന്ന രക്തത്തിൽ നിന്ന് വേണ്ട അല്ലെ ആവശ്യ പോഷകങ്ങൾ എവിടെ എത്തുവാണ് ചെയ്യുന്നത്? ഓരോരോ അവയവങ്ങളിലേക്കും കോശങ്ങളിലേക്കും എത്തിച്ചേരുന്നു. അവിടെ രക്തമല്ല, അതായത് അവയവങ്ങളൊന്നും രക്തത്തിൽ കലർന്നിട്ടുള്ള അവസ്ഥ, രക്തത്തിൽ മുങ്ങിയ അവസ്ഥയിലല്ല കിടക്കുന്നത്. അതാണ് അടഞ്ഞ രക്തപര്യന വ്യവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രത്യേകത, നമ്മുടെ രക്തവും അതുപോലെ ഈ പറഞ്ഞ അനലിഡ, അനലിഡ എന്ന് പറയുമ്പോൾ മണ്ണിരയൊക്കെ ആലോചിച്ചാൽ മതി, അതിന്റെ രക്തവും ചുവന്ന നിറം തന്നെയാണ്. പക്ഷെ ചെറിയ വ്യത്യാസമുണ്ട്. നമ്മുടെ രക്തത്തിൽ നിന്ന് രക്തകോശങ്ങളെ നീക്കം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിനൊരു ഇളം മഞ്ഞ നിറമായിരിക്കും ഉണ്ടാവുന്നത്, വൈക്കോലിന്റെ നിറമായിരിക്കും. അതായത് നമ്മുടെ രക്തകോശങ്ങളിലാണ് രക്തത്തിന് നിറം കൊടുക്കുന്ന HB അഥവാ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന വർണ്ണകം അടങ്ങിയിരിക്കുന്നത്. അതേസമയം നമ്മൾ ഈ മണ്ണിര എടുത്തു കഴിഞ്ഞാലും കുളയട്ട എടുത്താലും അവയുടെ രക്തകോശങ്ങൾ നീക്കം ചെയ്താൽ പോലും രക്തത്തിന് എന്ത് നിറമായിരിക്കും? ചുവന്ന നിറമായിരിക്കും. ഇതിന് കാരണം രക്തത്തിന്റെ ദ്രാവകഭാഗമായ പ്ലാസ്മയിലാണ് ഹീമോഗ്ലോബിൻ അടങ്ങിയിട്ടുള്ളത്. ഇതാണ് വ്യത്യാസം. ഓക്കെ, ഇനി ശ്വസന വ്യവസ്ഥ ഇല്ല ഇവർക്ക്. പകരം ഇവരെന്താ ചെയ്യുന്നത്? അവരുടെ ശരീരപ്രതലം, ഓക്കെ, എപ്പിഡെർമിസ് ആണെങ്കിൽ അങ്ങനെ അതിചർമ്മമൊക്കെ വഴി എന്ത് ചെയ്യുന്നു? നേരിട്ടിട്ടാണ് അവർ ശ്വസനം നടത്തുന്നത്, നേരിട്ടിട്ടാണ് വാതക വിനിമയം നടത്തുന്നത്. അതായത് ഓക്സിജൻ അടങ്ങിയിരിക്കുന്ന വായു ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയ വായു പുറത്തേക്കും. ഓക്കെ, അതാണ് അവിടെ നടക്കുന്നത്. ഇനി വിസർജന വ്യവസ്ഥ കുറച്ചും കൂടി മെച്ചപ്പെട്ട നമ്മുടെ നെഫ്രോണുകളുടെ ഏകദേശം നെഫ്രോണുകൾക്ക് തുല്യമായിട്ടുള്ള മെറ്റാനെഫ്രിഡിയ, അല്ലെങ്കിൽ നമുക്കതിനെ നെഫ്രിഡിയ എന്നും വിളിക്കാം. മെറ്റാനെഫ്രിഡിയകളാണ് ഇവിടെ വിസർജന അവയവങ്ങളായിട്ട് കാണുന്നത്. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങളും ഒരുപാട് ഗ്രാഹികളുണ്ട്. അവർക്ക് നമ്മൾ തൊട്ടാൽ അറിയാൻ പറ്റും. തൊട്ടാൽ അറിയുന്ന എന്താണ്? ടാക്ടൈൽ സെൻസ് ഓർഗൻസ് ഉള്ളതുകൊണ്ടാണ്. അതായത് സ്പർശഗ്രാഹികൾ, ടാക്ടൈൽ റിസപ്റ്റേഴ്സ് ഉള്ളതുകൊണ്ട്. പിന്നെ അവർക്ക് പ്രകാശം അല്ലെ, പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നമുക്ക് മണ്ണിരകളെ കാണാൻ വേണ്ടി സാധിക്കില്ല. എന്തുകൊണ്ടാണ്? അവർക്കത് തിരിച്ചറിയാനും അതിൽ നിന്ന് ഹൈഡ് ചെയ്യാനും പറ്റും. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ അല്ലെ, ആ താപത്തിൽ ചിലപ്പം അവരുടെ പുറമേയുള്ള ദ്രവം അല്ലെ, ഒരു വഴുവഴുപ്പുണ്ട് അവർക്ക്, ആ ഒരു ദ്രവം വറ്റിപ്പോകുമ്പം അങ്ങനെ ആവുമ്പം ശരീരപ്രതലം വഴി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓക്സിജനെയും കാർബൺ ഡൈ ഓക്സൈഡിനെയും കൈമാറ്റം ചെയ്യാനും ശ്വസനം നടത്താനും പറ്റാത്ത അവസ്ഥ വരും. അപ്പം സ്കിന്ന് ഡ്രൈ ആവാതെ നോക്കണമെങ്കിൽ സൂര്യപ്രകാശം തട്ടാത്ത രീതിയിൽ അല്ലെ, ചെറിയ മാളങ്ങൾ കുഴികളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഒളിച്ചിരിക്കണം പകൽ സമയത്ത്. എങ്ങനെ അവർ സൂര്യനുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്നത്? അതിനവരെ പ്രകാശത്തെ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രകാശഗ്രാഹികളാണ് അവിടെയുള്ളത്, അവർക്കുള്ളത്. അതുപോലെ അവർക്കും നമ്മളെ പോലെ എന്തുണ്ട്, നമ്മളത്രയില്ലെങ്കിലും സ്വാദമുകുളങ്ങൾ അഥവാ ടേസ്റ്റ് ബഡ്സ് ഉണ്ട് അല്ലെ. പിന്നെ ചെറിയ കണ്ണുകളും ഉണ്ട്. ഇത്രയൊക്കെയാണ് ഇതിന്റെ ഭാഗങ്ങൾ ജ്ഞാനേന്ദ്രിയങ്ങളായിട്ട് വരുന്നത്, നമ്മുടെ ഫൈലം അനലിഡയുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ.
ഇനി ഇവരുടെ നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത് വെൽ സ്ട്രക്ചേർഡ് നെർവസ് സിസ്റ്റം ആണ് ഇവർക്കുള്ളത്. വളരെ സുസംഘടിതമായ സജ്ജീകരിച്ച ഒരു നാഡീവ്യൂഹം. ഈ നാഡീവ്യൂഹത്തിന്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, അതിന്റെ മുന്നറ്റം മുതൽ പിന്നറ്റം വരെ നീളത്തിൽ കിടക്കുന്ന വെൻട്രൽ നാഡീദണ്ഡാണ്. ഇരട്ട നാഡീദണ്ഡുകൾ. അത് ഏത് ഭാഗത്താണുള്ളത്? വെൻട്രൽ ഭാഗം എന്ന് വെച്ചാൽ അത് എഴഞ്ഞു പോകുന്നത് അതിന്റെ താഴ്ഭാഗം വെച്ചിട്ടല്ലേ, മണ്ണുമായിട്ട് സമ്പർക്കത്തിൽ വരുന്ന അതിന്റെ താഴ്ഭാഗമാണല്ലോ. ആ താഴ്ഭാഗത്ത് അതിന്റെ മുന്നറ്റം മുതൽ പിന്നറ്റം വരെ നീണ്ടു കിടക്കുന്ന രണ്ട് നാഡീദണ്ഡുകൾ, അതാണ് എന്ത് പറയുന്നത്? ഇരട്ട വെൻട്രൽ നാഡീദണ്ഡ് എന്നുള്ള അർത്ഥത്തിൽ വരുന്നത്. അതുകൂടാതെ ഇവർക്ക് എന്തുണ്ട്? ഇതിന്റെ മുകൾ വശത്ത് അങ്ങിങ്ങായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഗാംഗ്ലിയോണുകൾ, ന്യൂറോണുകളുടെ കൂട്ടം അഥവാ ഗാംഗ്ലിയോണുകൾ കാണപ്പെടുന്നുണ്ട് അല്ലെ? ന്യൂറോണുകളുടെ ഒരു ഭാഗത്തിന്റെ കൂട്ടമാണ്. ശരിക്കും ന്യൂറോണുകളുടെ കൂട്ടമല്ല അത്. ന്യൂറോണുകളുടെ കൂട്ടം ഉണ്ടാകുമ്പം അതിന്റെ ആക്സോണുകൾ ചേരുന്ന ഭാഗമുണ്ട്, അതുപോലെ എന്താണ് അല്ലെ കോശഭാഗം ചേരുന്ന ഭാഗമുണ്ടല്ലോ. അതില് കോശഭാഗങ്ങൾ, അതിന്റെ ന്യൂറോണുകളുടെ കോശഭാഗങ്ങൾ കൂടിച്ചേരുന്ന ഭാഗം ഒരു കട്ടിയുള്ള ഗോളാകൃതിയുള്ള ഗാംഗ്ലിയകളായിട്ട് മാറും. അങ്ങനെ ഏകദേശം ഒരു ജോഡി ഗാംഗ്ലിയകൾ ഇതിന്റെ മുൻഭാഗത്തുണ്ട്. നമ്മൾ ഈ കണ്ണ് എന്ന് പറയുന്നില്ലേ, അത് ശരി കണ്ണ് എന്നുള്ള രീതിയിലല്ല പറയുന്നത്. എന്താണ് ഈ രണ്ട് ഗാംഗ്ലിയകൾ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ എടുത്താൽ മതി. അപ്പം ഡോർസൽ ഭാഗത്ത്, അതായത് മുകൾ ഭാഗത്തായിട്ട് ഒരു ജോഡി എന്ത് ചെയ്യാണെന്നുണ്ട്? സെറിബ്രൽ ഗാംഗ്ലിയകൾ. അതിന്റെ തലഭാഗത്ത് സെറിബ്രൽ ഗാംഗ്ലിയകളുണ്ട്. ഈ ഗാംഗ്ലിയകളെ ഈ പറഞ്ഞ നാഡീദണ്ഡുകളുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടെന്നുണ്ട് പാർശ്വനാഡികൾ. ഓക്കെ, ലാറ്ററൽ നെർവ്സ്, പാർശ്വനാഡികൾ വെച്ചിട്ടാണ് ഈ മുകളിലുള്ള ഗാംഗ്ലിയകളെ താഴെയുള്ള നാഡീദണ്ഡുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും എന്താണ് വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സംഘടിതമായിട്ടുള്ള ഒരു നാഡീവ്യൂഹമാണുള്ളത്. ഇനി പ്രത്യുൽപാദനം കുറച്ചും കൂടി ഉയർന്ന തലത്തിലേക്ക് വരുവാണ്. അതുകൊണ്ട് ലൈംഗിക പ്രത്യുൽപാദനമാണ് കാണുന്നത്. പക്ഷെ രണ്ടു തരം ജീവികളുണ്ടാവാം. ഒന്ന് എന്താണ്? ആണും പെണ്ണും വെവ്വേറെയായിട്ട് കാണുന്ന നേരീസ്. നേരീസ് എന്താണ്? ഏകലിംഗമാണ്. ഓക്കെ, ഏകലിംഗം എന്ന് നമ്മളുള്ള രീതിയിൽ പറയാം. അതായത് എന്താണ്? ആണും പെണ്ണും വെവ്വേറെ ആയിരിക്കും അതിൽ കാണുന്നത്. അതേ സമയത്ത് ഉഭയലിംഗ ജീവികളുണ്ട്. ഓക്കെ, ബൈസെക്ഷൽസ് ഉണ്ട്, ഉഭയലിംഗ ജീവികള്. അപ്പം അവർക്ക് എന്താണ് പ്രത്യേകത? അവർക്ക് രണ്ട്, അതായത് ബീജം ഉണ്ടാക്കുന്ന അല്ലെ ബീജകോശങ്ങൾ ഉണ്ടാക്കുന്ന രണ്ട് ഭാഗങ്ങളും, സ്ത്രീ ലൈംഗിക അവയവങ്ങളും പുരുഷ ലൈംഗിക അവയവങ്ങളും ഒരു ജീവിയിൽ തന്നെയാണ് കാണുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ ഹെർമാഫ്രോഡൈറ്റ് എന്നും കൂടി ഒരു വാക്ക് ഉപയോഗിക്കും. ഹെർമാഫ്രോഡൈറ്റ് അല്ലെങ്കിൽ എന്തു പറയും? ബൈസെക്ഷൽസ് അല്ലെ, ഉഭയലിംഗ ജീവികൾ, ഉഭയലിംഗ ജീവികൾ എന്ന് പറയും.
ഇതെന്ന് വെച്ചാൽ ആണ് വേറെ പെണ്ണ് വേറെ ആയിരിക്കും. മറ്റേതെന്താണ്? ആൺ ഭാഗവും പെൺഭാഗവും ഒരു ജീവിയിൽ തന്നെ കാണും. ഇപ്പൊ മണ്ണിര എങ്ങനെയാണ്, കുളയട്ട എങ്ങനെയാണ്. ഓക്കെ, അതിൻ്റെയൊക്കെ ജീനസ് ജനറിക് നെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരീസിന് നീര് കാണുന്നുണ്ടല്ലോ, അത് തന്നെ നേരീസ്. പിന്നെ മണ്ണിര ഫെരിട്ടിമ, ഫെരിട്ടിമ എന്നാണ് ജീനസ് നെയിം വരുന്നത്. കുളയട്ടയുടേത് എന്താണ്? ഹിരുഡിനേറിയ. ഓക്കെ, ഇനി ഇവരുടെ ഭ്രൂണവികാസം എന്ന് പറയുന്നത് പരോക്ഷമാണ്. രണ്ട് തരം ഭ്രൂണവികാസങ്ങൾ ഉണ്ടാവും, പ്രത്യക്ഷവും പരോക്ഷവും. ഇപ്പൊ നമ്മളെയൊക്കെ കാര്യം എടുക്കുവാണെങ്കിൽ നമ്മുടെ ഭ്രൂണം വികസിച്ചിട്ട് നമ്മളെ പോലെയുള്ള ഒരു ചെറിയ രൂപമാണ് ഉണ്ടാവുന്നത് അല്ലെ? മിനിയേച്ചർ ഫോം എന്നല്ലേ നമ്മൾ പറയുന്നത്, നമ്മളെ പോലെ ചെറിയൊരു രൂപം. അതേപോലെ നമ്മുടെ പാറ്റ എടുത്താലും കോക്രോച്ച് എടുത്താലും അങ്ങനെ തന്നെയാണ്, നമ്മളെ പോലൊരു അതിനെ പോലെ ഒരു ചെറിയ രൂപമായിരിക്കും കുട്ടിയെ ഉണ്ടാവുന്നത് അല്ലെ, ഭ്രൂണവികാസത്തിലൂടെ. പക്ഷെ ഇവിടെ ലാർവ എന്ന് പറയുന്നൊരു ഘട്ടമുണ്ട്. നമ്മൾ ബട്ടർഫ്ലൈസ് എടുത്താലും അങ്ങനെയാണ് അല്ലെ, പൂമ്പാറ്റകൾക്ക് ലാർവ എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട്. അത് എന്തിൽ നിന്ന് വ്യത്യസ്തമാണ്? മാതൃജീവിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഘടനയായിരിക്കും അവർക്ക് അല്ലെ? അതുകൊണ്ടാണ് അത്തരം വികാസങ്ങളെ പരോക്ഷ ഭ്രൂണ വികാസം എന്ന് പറയുന്നത്. അതായത് ഭ്രൂണം വികസിച്ച് മാതാവിൽ നിന്ന് അല്ലെ, പാരൻസിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഘടനയുള്ള ഒരു ജീവിയായിട്ട് മാറുകയും പിന്നീട് ആ ജീവി ഒന്നുകൂടി വികസിച്ചിട്ടാണ് എന്താവുന്നത് അല്ലെ, മാതൃജീവി അല്ലെങ്കിൽ പിതാവിന്റെ ആ ഒരു രൂപത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഈ ഒരു വികാസം, ലാർവ എന്ന് പറയുന്ന ഘട്ടം ഉൾപ്പെടുന്ന വികാസത്തിന് പരോക്ഷ വികാസം എന്ന് പറയുന്നു. ഇവിടുത്തെ ലാർവേന്റെ പേര്, ഇനിയെല്ലാം അങ്ങനെയാണ്, പരോക്ഷ വികാസത്തിന് നമുക്ക് ലാർവേന്റെ പേര് പഠിക്കണം. ഇവിടുത്തെ ലാർവേന്റെ പേരെന്താണ്? ട്രോക്കോഫോർ. വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ, വെലിജർ എന്ന് പറഞ്ഞിട്ടൊരു ലാർവയുണ്ട്. ട്രോക്കോഫോറും വെലിജറും, വെലിജർ വെലിഗർ എന്നൊക്കെ പറയും. ഇനി ഇതിനെ വർഗീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മൂന്ന് തരത്തിലുള്ള വർഗീകരണങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? പോളിക്കീറ്റ, ഒളിഗോക്കീറ്റ, അതുപോലെ ഹിറുഡിനിയ. ഇതാണ് മൂന്ന് രീതിയിലുള്ള വർഗീകരണം. ഇനി ഇത് നമുക്ക് വിശദമായിട്ട് പഠിക്കാനുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഫൈലം അനലിഡയുടെ പൊതുസവിശേഷതകളെ കുറിച്ചാണ്, അതായത് ജനറൽ ക്യാരക്ടേഴ്സിനെ കുറിച്ചാണ്. പിന്നെ വർഗീകരിക്കുവാണെങ്കിൽ വരുന്ന മൂന്ന് ക്ലാസ്സുകൾ ഏതൊക്കെയാണ്? പോളിക്കീറ്റ, ഒളിഗോക്കീറ്റ, ഹിരുഡിനിയ. ഓക്കെ, ഇതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഇനി വിശദമായിട്ട് ഈ ഓരോ ക്ലാസ്സിന്റെയും പൊതുസവിശേഷതകളും അതിനോരോ ഉദാഹരണങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. Stay tuned.